നമസ്കാരം. ഇന്ത്യയുടെ ഇതിഹാസ കൂട്ടുകെട്ടിന് 40 വയസ്സ് തികഞ്ഞിരിക്കുകയാണ്. ചേട്ടാ, ഇന്ത്യയുടെ ഇതിഹാസ കൂട്ടുകെട്ട് എന്നൊക്കെ പറയുമ്പോൾ പ്രേക്ഷകർക്കൊരു എന്താണ്, ആരാണ്, എന്താണ് എന്നൊക്കെയുള്ള സംശയങ്ങളൊക്കെ ഉണ്ടാവും. ഒരു സംശയവും വിചാരിക്കേണ്ട കാര്യമില്ല. ഇന്നത്തെ ഇന്ത്യയെ ഈ രീതിയിലേക്ക് എത്തിക്കാൻ ഏറ്റവും കൂടുതൽ മുന്നിട്ടിറങ്ങിയത് ആരാണോ, അല്ലെങ്കിൽ ഇന്നത്തെ ഇന്ത്യയെ നയിച്ചുകൊണ്ടിരിക്കുന്നത് ആരാണോ, അതെ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി, അദ്ദേഹത്തിൻ്റെ കട്ടച്ചങ്ക്, അതുപോലെ തന്നെ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി ശ്രീ അമിത്ഷാ. ഇവർ തമ്മിലുള്ളൊരു സൗഹൃദം, ഇവർ തമ്മിലുള്ളൊരു ബോണ്ട്, അതുപോലെ തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി ഇരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തെ അവിടെ ഇരുത്താൻ വേണ്ടി അമിത്ഷാ എടുത്തിട്ടുള്ള തന്ത്രങ്ങൾ, അദ്ദേഹത്തോടൊപ്പം കൂടെ നിന്ന്, നമുക്കറിയാലോ നമ്മളൊരു സൗഹൃദം എന്നൊക്കെ പറയുമ്പോൾ, അതായത് ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട എന്നാണ് പറയുക.
അതെ അതെ,
ആ ഒരു സൗഹൃദത്തിന്, ആ സൗഹൃദം ഉണ്ടാക്കിയിട്ടുള്ള നേട്ടം അത് നമ്മൾ കണ്ടുപഠിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്താ തോന്നുന്നത് നരേന്ദ്രമോദിയും അമിത്ഷയും കുറിച്ച്?
നമുക്കൊന്നും ഒരിക്കലും അനുകരിക്കാൻ പോലും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം 40 വർഷം ഉറ്റ സുഹൃത്തുക്കളായിട്ട് കഴിയുക എന്ന് പറയുന്നത് അത് ഇപ്പോഴത്തെ കാലത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചതിയുടെയും വഞ്ചനയുടെയും ഈ ഇപ്പോഴത്തെ കാലത്ത് അത് അപൂർവം തന്നെ പറയേണ്ടിയിരിക്കുന്നു.
അതെ അതെ. ഉം.
ഈ നരേന്ദ്രമോദിയും അമിത്ഷയും എന്ന് പറയുന്ന ഈ ഒരു ടീം എപ്പോഴാണ് ഉണ്ടായത് എന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം.
ഉം.
തീർച്ചയായും ഗുജറാത്തിൽ വെച്ച് തന്നെയാണ് രണ്ടുപേരും പരിചയപ്പെടുന്നത്. അവിടുത്തെ സംഘത്തിലൂടെ തന്നെയാണ് രണ്ടുപേരും വന്നത്. ABVPൻ്റെയും സംഘത്തിൻ്റെയൊക്കെ ഭാഗമായി നിന്ന് സംഘപ്രവർത്തനത്തിൽ നിന്ന് അതിൻ്റെ കാര്യകർത്താവായി നരേന്ദ്രമോദി നടന്നിരുന്ന ഒരു കാലം. ആ കാലഘട്ടത്തിൽ നിന്ന് BJPയിലേക്ക് അദ്ദേഹം എത്തുന്നത് 1985 ആ സമയത്താണ്. 85 87 എന്ന് പറയും. ആ സമയത്താണ് ഈ പറയുന്ന നരേന്ദ്രമോദി അദ്ദേഹം അമിത്ഷയെ പരിചയപ്പെടുത്തുന്നത്. 87-ല് ഇവർ തമ്മിലുള്ള സൗഹൃദത്തിൻ്റെ ഒരു രസകരമായ ഒരു കഥ ഞാൻ, അതായത് നമ്മുടെ NDTVൻ്റെ പഴയ ജേർണലിസ്റ്റ് രജദീപ് സർദേശായി, അതായത് കോൺഗ്രസ്സുകാരനാണ്, BJPയെ എവിടെ കിട്ടിയാലും ആക്രമിക്കുന്ന ഒരു ജേർണലിസ്റ്റാണ്.
ഉം. ആ, അതെ. ഉം.
അദ്ദേഹം പറഞ്ഞൊരു കഥയുണ്ട്.
ഉം.
അദ്ദേഹം ഈ 80കൾ 87 ആ സമയത്തൊക്കെ ഈ മദ്യപ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഇവരെ പോയി കാണുന്ന ഘട്ടത്തിൽ ഈ അഹമ്മദാബാദ് എലക്ഷൻ നടക്കുകയാണ്, അവിടെ മുനിസിപ്പാലിറ്റി എലക്ഷൻ നടക്കുകയാണ്.
ഉം.
ആ എലക്ഷൻ നടക്കുന്ന ഘട്ടത്തിൽ നരേന്ദ്രമോദിക്ക് അവിടെ ഇലക്ഷൻ്റെ ചുമതലയുണ്ട്.
ഉം.
നരേന്ദ്രമോദിക്ക് ഇലക്ഷൻ്റെ ചുമതലയുണ്ട്. ആ ഇലക്ഷൻ്റെ ചുമതല എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദി ഈ ബൂത്തുകളിലൂടെ പോയിട്ട് അവിടുത്തെ ഇടവഴികളുണ്ട്, അങ്ങനത്തെ സ്ഥലങ്ങളുണ്ട്. ഈ സ്ഥലങ്ങളിലൂടെയൊക്കെ ഒരു ടൂ വീലറിൽ, ഏതാണ് ഒരു വണ്ടീൻ്റെ പേര് പറയുന്നുണ്ട്, ഞാൻ വണ്ടീൻ്റെ പേര് വിട്ടുപോയി, ടൂ വീലറിൽ പോവുകയാണ്.
ഉം. ഉം. ഉം.
ടൂ വീലറിൽ പോയിട്ട് ഓരോ പ്രദേശത്തും ഒരു ബൂത്തിൽ ഇത്ര സ്ഥലത്ത് പോസ്റ്റർ ഒട്ടിക്കണം, ചുവരെഴുത്ത് നടത്തണം എന്ന് പറഞ്ഞിട്ട് കണക്കുകൾ കൊടുക്കുമല്ലോ, നമ്മൾ കോട്ട കൊടുക്കുമല്ലോ ഇലക്ഷൻ്റെ സമയത്ത്.
അതെ അതെ. ഉം.
ഒരു ബൂത്തിൽ 20 ചുവരെഴുത്ത് അല്ലെങ്കിൽ 25 ചുവരെഴുത്ത്, ഇത്ര ഫ്ലെക്സ് വെക്കണത്. അന്ന് ഇന്നലെ ഫ്ലെക്സ്, അന്ന് ഫ്ലെക്സ് ഇല്ലല്ലോ, അന്ന് ചുവരെഴുത്താണല്ലോ കൂടുതൽ.
അതെ അതെ. ചുവരെഴുത്താണ്.
അപ്പോൾ പോസ്റ്ററുകൾ ഒട്ടിക്കുക, കയ്യെഴുത്ത് കാര്യങ്ങളൊക്കെയാണ്. ഇത്തരം കാര്യങ്ങൾ ഓരോ ബൂത്തുകളിലൂടെ നടന്ന് ഓരോ മുക്കും മൂലയിലൂടെയും അദ്ദേഹം ഇവർ ഇങ്ങനെ ബൈക്കിന് പോയിട്ട് ടൂ വീലറിന് പോയിട്ട് സന്ദർശിച്ച് അത് നോട്ട് ചെയ്ത് അവിടുത്തെ ബൂത്ത് കമ്മിറ്റി വിളിച്ച് അവിടെ നിന്ന് അതിനെ വിലയിരുത്തി എത്ര സ്ഥലത്ത് വെച്ചിട്ടില്ല, എത്ര സ്ഥലത്ത് വെച്ചു, എന്താണ് വെക്കാത്തത്, അവിടെ എന്തായി, അവിടുത്തെ യോഗം എന്തായി, അവിടുത്തെ കുടുംബയോഗം എന്തായി എന്ന് ഇങ്ങനെ കൃത്യമായ അന്വേഷണം നടത്തിക്കൊണ്ട് പോവുകയാണ് ഒരു ടീം. അവരെല്ലാ ഭാഗത്തും ചെല്ലുന്നുണ്ട്. അതായത് കൃത്യമായി ടൂ വീലർ പോകാൻ വേണ്ടിയിട്ടൊരു 3 അടി വീതി എവിടെയുണ്ടോ ആ ഭാഗത്തുകൂടി എല്ലാം ഇവർ പോകുന്നുണ്ട്.
ഉം.
അന്ന് ഈ നരേന്ദ്രമോദിയെ മുന്നിൽ നിന്ന് നയിച്ചിരുന്ന ഒരു വ്യക്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാന്നറിയോ?
ഉം.
ഈ പറയുന്ന അമിത്ഷയാണ്.
ഓ, അന്നും. ഉം.
അമിത്ഷാ മുന്നിൽ നിന്ന് വാഹനം ഓടിക്കുന്നു, പിന്നിലിരിക്കുന്ന വ്യക്തി ആരാണ്?
ഉം. ഉം. നരേന്ദ്രമോദി.
നരേന്ദ്രമോദി. നരേന്ദ്രമോദിയുടെ അന്ന് തേര് തെളിച്ചിരുന്നത്, അത് 87-ലെ കഥ കേട്ടോ ഇത്.
അതെ അതെ,
87-ല് നരേന്ദ്രമോദിയോട് തേര് തെളിച്ചിരുന്നത് ആരാ? അമിത്ഷയാണ്.
അമിത്ഷാണ്.
അന്ന് ആ 87 അല്ലെങ്കിൽ 85 to 87 ആ സമയത്ത് തുടങ്ങിയ സൗഹൃദമാണ് ഇവർ തമ്മിൽ. അതിനുശേഷം 95-ല് ഗുജറാത്തിൽ ആദ്യമായിട്ട് BJP സർക്കാർ വരുന്നു. അതിൻ്റെ പിന്നിൽ അഹോരാത്രം പണിയെടുത്തിട്ടുള്ള വ്യക്തിയാണ് ഈ നരേന്ദ്രമോദി അമിത്ഷാ കൂട്ടുകെട്ടെന്ന് പറയുന്നത്. ഈ അമിത്ഷയ്ക്ക് നന്നായി സംസാരിക്കാനറിയാം. മാത്രമല്ല അമിത്ഷാനെ അന്നത്തെ കാലഘട്ടത്തിൽ തന്നെ എല്ലാവരും ചാണക്യനോടാണ് ഉപമിച്ചിരുന്നത്.
അതെ, തന്ത്രം.
തന്ത്രം.
ഉം.
അമിത്ഷയ്ക്ക് ഒരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ടാർഗറ്റാണ് പുള്ളി നോക്കുക. അതിലേക്ക് എത്തേണ്ട വേ എന്ന് പറയുന്നത് ഇങ്ങനെ പോയി കഴിഞ്ഞാലും എത്താം, ഇങ്ങനെ പോയി കഴിഞ്ഞാലും എത്താം. പക്ഷെ ആ പുള്ളി ഇങ്ങനെ വളഞ്ഞ വഴിയിലൂടെ ശരി, നേരെ വഴിയിലൂടെ ശരി, അല്പസമയം എടുത്തിട്ടാണെങ്കിലും ശരി ടാർഗറ്റ് അച്ചീവ് ചെയ്യും. അതാണ് അമിത്ഷാ. അതുകൊണ്ട് തന്നെ അന്ന് ചാണക്യൻ എന്ന നിലയിൽ തന്നെയാണ് അറിയപ്പെട്ടിരുന്നത്. 95-ലെ ഈ ഗുജറാത്ത് ഇലക്ഷൻ നടക്കുന്ന സമയത്ത് ഇലക്ഷനൊക്കെ കഴിഞ്ഞ് അവിടുത്തെ ഇലക്ഷൻ്റെ വിജയം ആഘോഷിക്കുന്ന ഘട്ടത്തിൽ അവിടുത്തെ BJPയുടെ സംസ്ഥാന കാര്യാലയത്തിൽ മാധ്യമപ്രവർത്തകരെല്ലാം പുറത്ത് നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കുന്ന ഘട്ടത്തിൽ അവിടുത്തെ ഇലക്ഷൻ്റെ വളരെ നിർണായകമായ പ്രാധാന്യം അല്ലെങ്കിൽ മുൻനിരയിലുണ്ടായിരുന്ന നരേന്ദ്രമോദി എന്ന് പറയുന്ന നരേന്ദ്രഭായി എന്നെല്ലാം വിളിക്കുക.
ഉം.
അപ്പോൾ പുള്ളി ഈ ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിൻ്റെ പുറത്തിരുന്നിട്ട് ഗാഗ്ര എന്ന് പറയുന്ന അവിടുത്തെ ഒരു ചെറിയ പലഹാരമുണ്ട്, നമ്മുടെ എന്താ പറയുക സമൂസയൊക്കെ പോലത്തെ ഒരു പലഹാരമുണ്ട് ഗാഗ്ര.
ഉം. അതെ.
ഗുജറാത്തിലെ സ്ട്രീറ്റ് ഫുഡാണ് അവരുടെ. ഈ ഗാഗ്ര ഒരു ചെറിയ മറ്റേ പാളേൻ്റെ പ്ലേറ്റ് ആണെന്ന് പറഞ്ഞാൽ പാളേൻ്റെ ചെറിയ പ്ലേറ്റ് ഉണ്ട്.
ഉം.
ആ പ്ലേറ്റിലിരുന്ന് പുള്ളീൻ്റെ പൈജാമ, തോളിലൊരു കാവി ഷോള്, പിന്നെ ഒരു വലിയ കുറിയൊക്കെ തൊട്ട് അവിടെ പുറത്തിരുന്നിട്ട് നിലത്തിരുന്നിട്ടാണ് കഴിക്കുന്നത്.
ഉം.
അപ്പോൾ അവിടെ എത്തിയ മാധ്യമപ്രവർത്തകർ ഈ മോദിയോട് ചോദിച്ചു, താങ്കൾക്ക് ഉള്ളിൽ കയറിയിരുന്നൂടെ, ഉള്ളിലിരുന്ന് കഴിച്ചൂടെ, താങ്കളല്ലേ ഇവിടുത്തെ ഇലക്ഷനിൽ BJPനെ ജയിപ്പിക്കുന്നതിന് നിർണായകമായ ഒരു ഘടകമായിരുന്നത് എന്ന് ചോദിക്കുകയുണ്ടായി.
ഉം.
അപ്പോൾ ചോദിക്കുന്ന സമയത്ത് അന്ന് കേശുഭായ് പട്ടേലിനെയൊക്കെ പോലത്തെ വളരെ മഹാന്മാരായിട്ടുള്ള മുൻനിര നേതാക്കൾ ഉള്ളിലുണ്ട്. അപ്പോൾ മോദി പറയുന്നൊരു മറുപടിയുണ്ട്, ശാഖയിൽ ഇങ്ങനെയാണ്, നിലത്തിരുന്നാണ് കഴിച്ച് ശീലം, കാര്യാലയങ്ങളിൽ പോയി കഴിഞ്ഞാൽ പലപ്പോഴും നിലത്തിരുന്നാണ് കഴിച്ച ശീലം, അതുകൊണ്ട് എനിക്കിതിൽ പരാതികളില്ല, ഞാനിതിൽ സാറ്റിസ്ഫൈഡ് ആണ്.
അതെ. ഉം. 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 ഉം.
ഉള്ളിൽ പോയി കാര്യാലയത്തിൻ്റെ ഉള്ളിലെ പ്രധാനപ്പെട്ട നേതാക്കൾ ഇരിക്കുന്നതിൻ്റെ ഇടയിൽ കയറിയിരുന്ന് കഴിച്ചാലേ എനിക്ക് ഭക്ഷണം ഇറങ്ങുള്ളൂ എന്ന നില എനിക്കില്ല. ഞാൻ അതിൽ കൂടുതൽ തൃപ്തൻ ഇവിടെയാണ് എന്ന നിലയിലേക്ക്. അത് തന്നെയായിരുന്നു മോദിൻ്റെ. അങ്ങനെ മോദി ഇരിക്കുന്നുണ്ടെങ്കിൽ ആ മോദിയുടെ തൊട്ട് സൈഡിലായിട്ടും അമിത്ഷയും ഉണ്ടാവും. ആ ഒരു കൂട്ടുകെട്ടാണെന്നത് എന്താ പറയുക, പലരും ഇന്ന് പറയും മറ്റേ ഒരു കിലോയ്ക്ക് എത്ര ലക്ഷം രൂപയുള്ള കൂണാ കഴിക്കുന്നതെന്ന് പറഞ്ഞ മോദി,
അതെ അതെ അതെ.
ലക്ഷം രൂപേൻ്റെ കൂണ്, ഇത്ര ലക്ഷം രൂപേൻ്റെ തേന്, മറ്റേ ഇത്ര ലക്ഷം രൂപേൻ്റെ ഡ്രസ്സ്, ഇതൊന്നുമല്ല മോദി. മോദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് നിലത്തിരുന്നും ഭക്ഷണം കഴിക്കും, ഏത് സ്ഥലത്തൂടെയും പോകും. അദ്ദേഹത്തിന് ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ച് പോയിട്ടുള്ള ദിവസങ്ങളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ ഒരു ഈ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്.
അല്ല, പലപ്പോഴും അദ്ദേഹം ഉറങ്ങാതിരുന്ന് ജോലി ചെയ്യുന്നൊരു മനുഷ്യൻ.
അതെ അതെ അതെ. ഇപ്പം തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഈ 18 മണിക്കൂർ ജോലി ചെയ്യുന്ന ലോകത്തൊരു പ്രധാനമന്ത്രിയും ഇല്ലെന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ പറയുന്നത്.
അത് മാത്രമല്ല, വേറൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതായത് 11-ാമത്തെ വർഷമാണ് ഇപ്പം മോദി പ്രധാനമന്ത്രിയായിട്ട്.
അതെ അതെ അതെ,
ഈ 11 വർഷത്തിനിടയ്ക്ക് സ്വന്തം ചികിത്സയ്ക്ക് സർക്കാരിൽ നിന്ന് ഒരു രൂപ പോലും എഴുതിയെടുക്കാത്ത പ്രധാനമന്ത്രി ഉണ്ടെങ്കിൽ അത് നരേന്ദ്രമോദി മാത്രമാണ്.
നരേന്ദ്രമോദി മാത്രമായിരിക്കും.
ഒരു പ്രധാനമന്ത്രിക്കും സാധിച്ചിട്ടില്ല.
അതെ. ഈ മോദി ഒരിക്കൽ ഒരു മാധ്യമത്തിനോട്, ഗുജറാത്തി മാധ്യമത്തിന് നൽകിയൊരു അഭിമുഖത്തിൻ്റെ ഒരു ട്രാൻസ്ലേഷൻ ഞാൻ വായിച്ചു. അപ്പോൾ അതിനകത്ത് പറയുന്നത്, ഞാനും അമിത് ഭായും അനുഭവിച്ച ത്യാഗങ്ങളെക്കുറിച്ച് അവരോട് ചോദിച്ചു. അന്നു പറഞ്ഞ്, അത് ഞങ്ങൾ ഭക്ഷണം കഴിക്കാതിരുന്നിട്ടുണ്ട്, വെള്ളം കൃത്യമായിട്ട് കുടിക്കാൻ പലപ്പോഴും കിട്ടാതെ പൈപ്പ് വെള്ളം കുടിച്ചിട്ടുണ്ട്. പൈപ്പ് വെള്ളം കുടിക്കുന്നത് വലിയ സംഭവമായിട്ടല്ല പുള്ളി പറയുന്നത്. കാര്യാലയത്തിൻ്റെ തിണ്ണകളിൽ കിടന്നുറങ്ങിയിട്ടുണ്ട്. അത് ഞങ്ങൾ ഒന്നിച്ചാണ് കിടന്നുറങ്ങിയിട്ടുള്ളത്, ഒന്നിച്ച് കിടന്നുറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ആ ഘട്ടങ്ങളിലൊക്കെ ഞങ്ങൾക്ക് ഒരിക്കലും ഒരു റിഗ്രറ്റ് തോന്നിയിട്ടില്ല. ഒരു കുറ്റമോ എന്തിനാ ഇങ്ങനെ നടക്കുന്നത്, നമുക്ക് വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ മര്യാദയ്ക്ക് പണിയെടുത്ത് ജീവിച്ചൂടെ എന്ന് തോന്നിയില്ല. പക്ഷേ നമുക്ക് അന്ന് കൃത്യമായി മനസ്സിലൊരു ആദർശമുണ്ടായിരുന്നു. സംഘം എന്ന് പറയുന്ന ആദർശമുണ്ടായിരുന്നു. സംഘത്തിനൊരു ഒരു ടാർഗറ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ രാഷ്ട്രത്തെ പരംവൈഭവത്തിലേക്ക് എത്തിക്കുക എന്ന് പറയുന്ന ടാർഗറ്റ് ഉണ്ടായിരുന്നു. ആ ടാർഗറ്റിൽ എത്തിക്കുന്നതിന് വേണ്ടി താൻ ഉൾപ്പെടെയുള്ള കാര്യകർത്താക്കൾ, താൻ ഉൾപ്പെടെയുള്ള ഈ രാജ്യത്തിൻ്റെ പ്രചാരകന്മാർ ഇതൊക്കെ ചെയ്യണം എന്നുള്ളത് അത് ഉത്തരവാദിത്വമായിട്ടായിരുന്നു ഏറ്റെടുത്തിരുന്നത്.
അതെ.
സ്വന്തം ഉത്തരവാദിത്വമായിട്ട്. ഞാൻ നന്നായി കഴിഞ്ഞാൽ എൻ്റെ സമൂഹം നന്നാകും, എൻ്റെ ഗ്രാമം, എൻ്റെ വീട് നന്നാകും, എൻ്റെ ഗ്രാമം നന്നാകും, എൻ്റെ രാഷ്ട്രം നന്നാകും എന്ന് പറയുന്ന സംഘം പറയുന്ന ഒരു കാഴ്ചപ്പാടുണ്ടല്ലോ. ആ കാഴ്ചപ്പാടിൽ തന്നെയാണ് നരേന്ദ്രമോദിയും അമിത്ഷയും വിശ്വസിച്ചിരുന്നത്. ഈ ഞാൻ പറഞ്ഞു വന്നത് അദ്ദേഹത്തിൻ്റെ ആ ഒരു കാലഘട്ടത്തെക്കുറിച്ച് പറഞ്ഞ സമയം പോയി. അതിനുശേഷം ഈ ഗുജറാത്തിലെ പ്രധാനപ്പെട്ട ചുമതലകളിലൊക്കെ അവിടെ MLA ആകുന്നു, അത് പറയുന്ന മുഖ്യമന്ത്രി ആകുന്ന ചുമതലകളിലൊക്കെ ഗുജറാത്ത് കലാപം നടക്കുന്ന ഘട്ടത്തിൽ അമിത്ഷാ അതിൻ്റെ പേരിൽ ആരോപണ വിധേയനാകുന്ന ഘട്ടത്തിൽ, പിന്നെ നമ്മുടെ അവിടുത്തെ വ്യാജ വെടിവെപ്പ് വരുന്ന വിഷയത്തിൽ, ആ സമയത്തൊക്കെ ഇവരെ തമ്മിൽ തെറ്റിക്കാനുള്ള ചില ശ്രമങ്ങൾ നടത്തിയിരുന്നു.
നല്ല സൗഹൃദങ്ങളെ തെറ്റിക്കാൻ ചില ശ്രമങ്ങൾ നടന്നു. പക്ഷെ അവിടെയൊന്നും ഇവർ തെറ്റിയിട്ടില്ല. ഇവർ ആ ബന്ധം അങ്ങനെ മുറുകെ പിടിക്കുകയാണ്. മുറുകെ പിടിച്ച് മുഖ്യമന്ത്രിയായിട്ട് മോദി പോകുന്ന സമയത്ത് ഗുജറാത്ത് ഭൂകമ്പം ഉണ്ടായി. ആ സംസ്ഥാനം മൊത്തം തകർന്ന് തരിപ്പണമായി. ആ തരിപ്പണമായ സംസ്ഥാനത്ത് നിന്ന് ഇന്ന് ആ സംസ്ഥാനത്തിൻ്റെ വികസനം എന്ന് പറയുന്നത് എന്താണ്?
അതെ, തീർച്ചയായിട്ടും.
അവിടുത്തെ ടെക്നിക്കൽ ഏരിയ, അവിടുത്തെ ഇൻഡസ്ട്രിയൽ ഏരിയ, അവിടുത്തെ രാജ്യങ്ങൾ, ഗുജറാത്തികൾ എവിടെ പോയോ അവിടെ നിന്ന് പൈസ വാരിയിട്ട് വരുമെന്നാണ് നമ്മൾ സാധാരണ പറയാറ്.
അത് തീർച്ചയായിട്ടും.
വിദേശ രാജ്യങ്ങളിലൊക്കെ എവിടെ പോയി കഴിഞ്ഞാൽ അവിടെ ബിസിനസ് ചെയ്യുന്നവൻ അത് ഗുജറാത്തി ആയിരിക്കും. അവൻ്റെ അതെ അവരുടെ ഇത് ആ ഇതിലൂടെ തന്നെ ആ ഒരു സംസ്ഥാനത്തെ മികച്ച നിലയിലേക്ക്, ആ ഭൂകമ്പം തകർത്തറിഞ്ഞ സംസ്ഥാനത്തെ മികച്ച നിലയിലേക്ക് എത്തിക്കാൻ പറ്റിയതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് മോദിയും അമിത്ഷായും തന്നെയാണ്.
വ്യാപാരത്തിൽ അവരാണ്.
അതിനുശേഷം അമിത്ഷായ്ക്ക് ഒരു കൃത്യമായ ടാർഗറ്റ് ഉണ്ടായിരുന്നു. ആ ടാർഗറ്റിനോടൊപ്പം തന്നെ അദ്ദേഹം BJPയുടെ പ്രസിഡൻ്റ് ആകുന്നു. BJPൻ്റെ പ്രസിഡന്റ്, അതിൻ്റെ ഒപ്പം തന്നെ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകുന്നു. അപ്പോഴാണ് ആ ടീമൊന്ന് ടൈറ്റായത്.
അതെ
നമ്മളൊക്കെ ശ്രദ്ധിച്ചു തുടങ്ങിയത്, ഓക്കെ ആസ് എ ജേർണലിസ്റ്റ് ഞാൻ ശ്രദ്ധിച്ചു തുടങ്ങിയത് മോദിയും അമിത്ഷയും പ്രധാനമന്ത്രിയാകുന്ന ഘട്ടത്തിലാണ് അവരെക്കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കി തുടങ്ങി. നമ്മുടെയൊക്കെ പ്രായത്തിൻ്റെ കുറവുകൊണ്ടായിരിക്കാം. അപ്പം ആ ഒരു കാലഘട്ടത്തിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ BJP president തീരുമാനിക്കുന്നു, അമിത്ഷാ മോദി തീരുമാനിക്കുന്നു. ആ മോദിയുടെയും ഇവരുടെ രണ്ടുപേരുടെയും തീരുമാനങ്ങൾ ഒന്നായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒന്ന് തന്നെയായിരിക്കും തീരുമാനം. ആ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്തിനേറെ പറയുന്നു, നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ BJPക്ക് ഒരു സ്വാധീനവുമില്ലാത്ത മേഖലകളിൽ നേരിട്ടെത്തി അവിടുത്തെ പഞ്ചായത്ത് തലം പോലെയുള്ള കാര്യകർത്താക്കളെ നേരിട്ട് കണ്ട്, അല്ലെങ്കിൽ നേരിട്ട് യോഗങ്ങൾ വിളിച്ചു ചേർത്ത് അവിടെ കമ്മിറ്റികൾ ഉണ്ടാക്കി അവിടെ നിന്ന് ആരെയൊക്കെ ഘടകകക്ഷികൾ ഉണ്ടാക്കാൻ പറ്റും, എങ്ങനെയൊക്കെ നമുക്ക് അവിടെ കൂടുതൽ വോട്ടുകൾ നേടാൻ പറ്റുന്നത്. എനിക്ക് തോന്നുന്നത് ഈ അമിത്ഷാൻ്റെ ഒരു ടാർഗറ്റ് തന്നെയായിരുന്നു നമ്മുടെ അണ്ണാമലൈ എന്ന് പറയുന്നത്.
അതെ അതെ
അണ്ണാമലൈ എന്ന് പറയുന്നത് അമിത്ഷാൻ്റെ ഒരു ടാർഗറ്റ് തന്നെയായിരുന്നു. അമിത്ഷാ അണ്ണാമലയെ വെച്ച് കൃത്യമായി തമിഴ്നാട്ടിൽ അദ്ദേഹത്തിൻ്റെ സ്ട്രാറ്റജി നടപ്പാക്കുന്നുണ്ട്. ഇനിയിപ്പം അണ്ണാമല മറ്റൊരു പോസ്റ്റിലേക്ക് പോകാൻ പോകുന്നുണ്ട്, നിർണായകമായ പോസ്റ്റിലേക്ക്. എന്നാലും തമിഴ്നാട്ടിൽ ഇപ്പം ആ ഒരു നല്ല തീരുമാനം. കേരളത്തിൽ വളരെ ചടുലമായിട്ടുള്ള മാറ്റങ്ങൾ കഴിഞ്ഞ ഈ 2014 നമ്മുടെ Amit Shah BJP state national president ആയതിനു ശേഷം മാറ്റം വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ അവിടെയൊന്നും BJPക്ക് ഒരു സ്വാധീനമില്ലാത്ത സംസ്ഥാനങ്ങളുണ്ടായിരുന്നു. ആ സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടെ രാജ്യത്തിൻ്റെ എല്ലാ മുക്കിലും മൂലക്കിലും BJPയുടെ പതാക പാറണം എന്നുള്ള കൃത്യമായ ടാർഗറ്റ് തന്നെയായിരുന്നു ഈ പറയുന്ന നരേന്ദ്രമോദിക്കും ഒപ്പം തന്നെ അമിത്ഷയ്ക്കും ഉണ്ടായിരുന്നു. അമിത്ഷാ എന്താണോ തീരുമാനിച്ചത് അതിനോടൊപ്പം ചേർന്ന് ഡാ മോനെ നീ വിട്ടോ, ഇപ്പോൾ കട്ടയ്ക്ക് ഞാനുണ്ട് എന്ന് പറയുന്ന രീതിയിൽ അമിത്ഷാ കൂടെ നിന്നു. നമ്മളെപ്പോഴും ആഗ്രഹിക്കുന്ന, ഏതൊരു വ്യക്തിയും ആഗ്രഹിക്കുന്ന കാര്യമാണ്, നമ്മളേത് പാതിരാത്രിയിലും നമുക്കൊരു സങ്കടം ഉണ്ടായിക്കഴിഞ്ഞാൽ വിളിച്ച് പറയാനൊരു സുഹൃത്തുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നമുക്കൊരു വിഷമം ഉണ്ടാകുന്ന സമയത്ത് നാളെ നമുക്കൊരു 10,000 രൂപ ആവശ്യം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു ആവശ്യമുണ്ടെന്ന് പറയുന്ന സമയത്ത് എടാ കുഴപ്പമില്ല ഞാൻ ട്രൈ ചെയ്യാം, നമുക്ക് നാളത്തേക്ക് ശരിയാക്കാം, ടെൻഷൻ അടിക്കണ്ട, ഉറങ്ങുന്നു പറയുന്നൊരു സുഹൃത്തുണ്ടായിരുന്നെങ്കിൽ നമ്മൾ പലപ്പോഴും ആഗ്രഹിക്കാറുണ്ട്.
അതെ അതെ,
ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഭാഗ്യം ലഭിച്ചവരാണ് അമിത്ഷയും നരേന്ദ്രമോദിയും. അവർ ചേർന്ന് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഇപ്പം നമ്മൾ ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി എന്ന നിലയിലാണോ മോദി അറിയപ്പെടുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, ലോക നേതാവാണ്.
അതൊക്കെ ഒരു ലോക നേതാവായി.
കഴിഞ്ഞ ദിവസം ഒരു ആർട്ടിക്കിൾ ഞാൻ വായിച്ചു, ഇത് 19 അന്താരാഷ്ട്ര ബഹുമതികൾ ആണ് ഈ നരേന്ദ്രമോദിയെ തേടിയെത്തിയിരുന്നത്. അത്രയും ബഹുമതികൾ കിട്ടുന്ന ഒരു ലോക നേതാവ് തന്നെ ഇല്ല.
അല്ലേ? ഏകദേശ രാജ്യങ്ങളുടെയും ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതി മോദി സമ്മാനിച്ചിട്ടുണ്ട്.
അതെ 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 മോദിക്കുള്ളതാണ്. മോദി ഇപ്പം ചെന്നിറങ്ങുന്ന സമയത്ത് അവിടുത്തെ എല്ലാ പ്രോട്ടോക്കോളുകളും മാറ്റിവെച്ചുകൊണ്ട് ആ രാജ്യത്തിൻ്റെ പ്രസിഡന്റ് അല്ലെ പ്രധാനമന്ത്രി അവിടുത്തെ ടീം ഓഫ് ക്യാബിനറ്റ് തന്നെ വേണ്ടിയിട്ട് വരുവാണ് സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. മോദിനെ കെട്ടിപ്പിടിച്ച് ഓരോരുത്തരുമായിട്ട് നല്ല ബന്ധം. ഈ ഇടയ്ക്ക് ആരായിരുന്നു നമ്മുടെ ഒരു ഈ കഴിഞ്ഞ ദിവസം മോദി ഒരു സന്ദർശനം നടത്തിയിരുന്നല്ലോ നമ്മുടെ അമേരിക്കയിലെ. ആ സന്ദർശനം നടത്തിയ സമയത്ത് അവിടുത്തെ ക്യാബിനറ്റ് മൊത്തത്തിൽ വന്നിരിക്കുകയാണ് മോദി സ്വീകരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ആ തരത്തിലേക്ക് മോദിൻ്റെ ഒരു ഇമേജ് ഗ്രാഫ് ഉയർത്തുന്നതിന് പിന്നിൽ കൃത്യമായി പ്രവർത്തിച്ചതും അമിത്ഷാണ്.
പക്ഷെ അത് പറയുമ്പോൾ ചേട്ടാ വേറൊരു കാര്യം കൂടെ നമ്മൾ ആലോചിക്കണം. അതായത് എനിക്ക് തോന്നുന്നു ഗുജറാത്ത് കലാപത്തിൻ്റെ ആ സമയത്ത് അതിനുശേഷവും നരേന്ദ്രമോദിയെയും അമിത്ഷായെയും വേട്ടയാടി ഇവർ എന്തോ എന്താണ് മനുഷ്യമൃഗങ്ങളാണ് എന്നുള്ള നിലയിലൊക്കെ ഒരു പ്രതീകം കൊണ്ടുവന്നിട്ട് വെറുക്കപ്പെട്ടവരാക്കി മാറ്റിയ ഒരു ചരിത്രമുണ്ട്. അതിനുശേഷം Kerala ത്തിലേക്ക് നരേന്ദ്രമോദി ഒരിക്കലും ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കും എത്തുമ്പോൾ ഇവിടുത്തെ CPM കോൺഗ്രസും അത് ബഹിഷ്കരിച്ചു. അവിടെ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞു. മോദി വരികയാണെങ്കിൽ ഇവിടെ എന്താണ് ഇവിടെ ഞങ്ങളിതാ ഭൂകമ്പം ഉണ്ടാക്കുമെന്ന് പറഞ്ഞിരുന്നെടുത്ത് നിന്ന് അതേ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിട്ട് ഇന്ന് പിണറായി വിജയനും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയും ഒക്കെ അദ്ദേഹത്തിൻ്റെ മുമ്പിൽ പോയി മുട്ടിടിച്ച് നിൽക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങളെ കൊണ്ട് ഞാൻ എത്തിച്ചില്ലേ? അപ്പോൾ ആളുകൾ പറയും മുട്ടിടിച്ചോ, മുട്ടിടിച്ചിട്ട് തന്നെയാണ്.
തീർച്ചയായും.
ഇവിടെ പല കേസുകളുടെയും കാര്യം നമുക്കറിയാം, മാധ്യമപ്രവർത്തകർക്ക് നമുക്കറിയാം എന്താ നടക്കുന്നതെന്ന്.
അതെ
അത് വേറെ കാര്യം. രണ്ട്, അമേരിക്ക ഈ പറയുന്ന നരേന്ദ്രമോദിക്ക് വിസ നിഷേധിച്ചു, അങ്ങോട്ട് പോകാൻ കഴിയില്ല, എന്താണ് മനുഷ്യരെ പിന്നെ കുരുതി കൊടുത്ത ആളാണെന്ന് പറഞ്ഞു. അവസാനം ആ അമേരിക്ക ഇന്ന് ഏറ്റവും അടുത്ത സുഹൃത്തായിട്ട് പറയുന്നത് ആരെയാണ്? നരേന്ദ്രമോദിയാണ്. ഈ നരേന്ദ്രമോദി ഗുജറാത്ത് കലാപ കേസിനകത്ത് ഈ കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് CPM പിന്തുണയോടെ കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് പോലും ഈ നരേന്ദ്രമോദിയുടെ പങ്ക് തെളിയിക്കാനോ അല്ലെങ്കിൽ അത്തരം ഒരു കാര്യം ഉണ്ടാക്കാനോ ഒരു തരത്തിൽ ഇവർക്ക് തെളിയിച്ചില്ല.
അതെ
മാത്രമല്ല സുപ്രീം കോടതി പറഞ്ഞു ഇനി നരേന്ദ്രമോദിയുടെ പേര് ഈ കലാപത്തിൽ പറഞ്ഞാൽ പണി അപ്പ കിട്ടും എന്ന് പറഞ്ഞു. ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക ഒരാവശ്യമില്ലാതെ.
അതെ അതെ അതെ.
അപ്പൊ ഇതാണ് ഇതിൻ്റെ കാര്യം.
അല്ല, ആ പറച്ചിലിന് കുറച്ച് കുറവുണ്ടായെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ ഈ ഇടയ്ക്ക് നാട്ടിൽ പോയ സമയത്ത് ഒരു CPM കവലപ്രസംഗം നടക്കുന്നുണ്ടായിരുന്നു. സാധാരണ രീതിയിൽ നരേന്ദ്രമോദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഗുജറാത്ത് കലാപം, മറ്റേ ഭ്രൂണം മറ്റേ ശൂലത്തിൽ കൈ കുത്തി അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇപ്പം പറയുന്നില്ല.
ഭ്രൂണം ശൂലം
ഇപ്പം പറയുന്ന അദാനീൻ്റെ അടുത്ത സുഹൃത്ത്, ആ രീതിയിലൊക്കെ ഉള്ള രീതിയിലൊക്കെ എന്തായാലും മാറ്റം ഉണ്ടായിരിക്കുന്നുണ്ട്. എന്തായാലും ആ മാറ്റത്തിൻ്റെ എല്ലാത്തിൻ്റെയും പിന്നിൽ നരേന്ദ്രമോദിക്ക് എന്തൊക്കെ നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ആ നേട്ടങ്ങളുടെ എല്ലാത്തിനും പിന്നിൽ ചേർത്ത് വെക്കാൻ പറ്റുന്ന ഒരു ഉറ്റ ചങ്ങാതി എന്ന നിലയിൽ തന്നെ അമിത്ഷാ നരേന്ദ്രമോദി ബന്ധത്തെ നമുക്ക് തീർച്ചയായും കാണേണ്ടതാണ്.
നോക്കിക്കോളാം. തീർച്ചയായും ഇത് അവസാനിപ്പിക്കുമ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. അതായത് നമ്മുടെ മഹാഭാരതത്തിൽ പലപ്പോഴും പറയും അർജുനനാണ് എല്ലാ നേട്ടങ്ങളും നേടിയത്. പക്ഷേ അർജുനൻ ആ നേട്ടങ്ങളെല്ലാം നേടുന്ന സമയത്തും മുന്നിലിരുന്ന് തേരാളിയായി നയിക്കാൻ കൃഷ്ണനുണ്ടായിരുന്നു, തന്ത്രങ്ങൾ മെനയാൻ കൃഷ്ണൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു പാർത്ഥസാരഥിയായി അതുപോലെ തന്നെ കൃത്യമായി അർജുനനൊപ്പം കൃഷ്ണൻ നിന്ന പോലെ നരേന്ദ്രമോദിക്കൊപ്പം അമിത്ഷാ നിൽക്കുന്നു എന്നുള്ളതാണ്. ആ കൂട്ടുകെട്ടാണ് ഇന്ത്യയെ ഇന്ന് ഈ നിലയിലേക്ക് എത്തിച്ചത്. എന്തായാലും അത് ആ രീതിയിൽ ഒരുപാട് കാലം പോകാനും കഴിയട്ടെ എന്ന് കൂടെ നമുക്ക് ആശംസിക്കാം.
തീർച്ചയായും.